Attention plus two students, free coaching Logos Academy തൃശൂരും കർണാടകയിലെ പ്രശസ്തമായ നവോദയ മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തപ്പെടുന്നു. ഫ്രീ കോച്ചിംഗ് മാർച്ച് 30 മുതൽ ഏപ്രിൽ 30 വരെ, രാവിലെ 9:30 മുതൽ 4:30 വരെ. കഴിഞ്ഞ 3 വർഷങ്ങളിൽ ഫ്രീ എൻട്രൻസ് ക്രാഷ് ബാച്ച് പരിശീലനം കൊടുത്ത ഇന്ത്യയിലെ ഏക സ്ഥാപനം Logos Academy, second floor, Temple Square building, AR Menon Road, Thrissur. Mobile 9447063440, 9447063840.
ആചാര വൈവിധ്യങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി മച്ചാട് മാമാങ്കം. കണ്ടുനിന്നാൽ മതിവരാത്ത കാഴ്ചയുമായി പൊയ്ക്കുതിരകൾ തട്ടകമുറ്റത്ത് അണിനിരന്നപ്പോൾ മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രസന്നിധി ഭക്തിജനസാഗരമായി മാറി. thekkumkara ദേശത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഇത്തവണത്തെ മാമാങ്കം ചരിത്രപ്രസിദ്ധമായ ചടങ്ങുകളാൽ പ്രൗഢമായി.
കൊയ്തൊഴിഞ്ഞ പാടശേഖരങ്ങളിലൂടെ പൊയ്ക്കുതിരകളെ തോളിലേറ്റി തട്ടകദേശങ്ങൾ മാമാങ്ക സന്നിധിയിലേക്ക് ഒഴുകിയെത്തി. കണ്ടാലും കണ്ടാലും മതിവരാത്ത ദൃശ്യവിരുന്നൊരുക്കിയാണ് കുതിരകൾ കാവിനെ വലം വെച്ചത്. ഊഴമനുസരിച്ച് ഇത്തവണ മാമാങ്കത്തിന് നേതൃത്വം നൽകിയത് thekkumkara ദേശമാണ്. തട്ടകദേശങ്ങളിൽ കുതിരയ്ക്ക് തച്ചന്റെ പൂജയും ആചാരവെടിയും മുഴക്കിയതോടെ വരവുകൾക്ക് തുടക്കമായി. മംഗലം പാർലിക്കാട് ദേശക്കുതിരകൾ ആദ്യവും തുടർന്ന് മണലിത്തറ, കരുമത്ര, വിരിപ്പാക്ക ദേശക്കുതിരകളും വീണക്കണ്ടത്തിലെത്തി. മാമാങ്ക നടത്തിപ്പ് ദേശത്തിന്റെ ഭഗവതി കുതിരകൾ ഓരോ ദേശക്കുതിരകളെയും സ്വീകരിച്ചാനയിച്ചു. കുനിശ്ശേരി അനിയന്മാരാർ, കുനിശ്ശേരി ചന്ദ്രൻ എന്നിവർ പഞ്ചവാദ്യത്തിനും കല്ലൂർ ഉണ്ണികൃഷ്ണൻ മേളത്തിനും നേതൃത്വം നൽകി. തിറയും പൂതനും ആടിത്തിമിർത്ത വേലകളിയും മേളപ്പെരുക്കവും തിരുവാണിക്കാവിലമ്മയുടെ തിരുമുറ്റത്ത് ആവേശ കാഴ്ചയായി. വൈകിട്ട് നടന്ന വെടിക്കെട്ടും പ്രശസ്ത പിന്നണി ഗായകൻ വിജയ് യേശുദാസിന്റെ മ്യൂസിക്കൽ നൈറ്റും മാമാങ്കത്തിന് മാറ്റുകൂട്ടി. സദനം രാമകൃഷ്ണന്റെ തായമ്പകയും ഹരിജനങ്ങളുടെ പഞ്ചവാദ്യവും ഉൾപ്പെടെ രാത്രിയിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ബുധനാഴ്ച രാവിലെ 9-ഓടെ ചടങ്ങുകൾ സമാപിക്കും. thekkumkara വിഭാഗം president Raghu Palissery, secretary CK Ramachandran, treasurer VM Praveen എന്നിവർ ഇത്തവണത്തെ മാമാങ്ക ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.